അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. വെള്ളിയാഴ്ച രാവിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ വെള്ളിയാഴ്ച രാവിലും നമ്മൾ ഓരോരോ വീഡിയോകൾ ഇടുമ്പോൾ പറയാറുണ്ട്. ശരിക്കും വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച പകൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പടച്ച റബ്ബ് ഓൻ്റെ ഇബാദുകൾക്ക്, ഓൻ്റെ അടിയങ്ങൾക്ക്, ഓൻ്റെ അടിമകൾക്ക് ധാരാളം നിഅമത്തുകളും മിന്നത്തുകളും ഒക്കെ അവന് വാരിക്കോരി കിടക്കുന്ന ഒരു പുണ്യരാവാണ് വെള്ളിയാഴ്ച രാവ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയുടെ പകലും അതുപോലെ തന്നെയാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ ചെയ്യുന്ന അനുഗ്രഹങ്ങൾ, ഓൻ കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ, ഓന് തരുന്ന നിഅമത്തുകൾ, ഓന് കൊടുക്കുന്ന മിന്നത്തുകൾ ആ സത്യവിശ്വാസികളിൽ, ആ മുഅ്മിനീങ്ങളിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, ഈ ഒരു പുണ്യരാവ് എന്നുള്ളത് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ നിരന്തരം ദുആ ചെയ്യേണ്ട രാവാണ്. അതുപോലെ തന്നെ നാളെ പകലും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓൻ ചെയ്യുന്ന അനുഗ്രഹങ്ങൾ, ഓൻ ചെയ്യുന്ന നിഅമത്തുകൾ ലഭിക്കുന്നവരാകണമെങ്കിൽ, അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നിരന്തരം പടച്ച റബ്ബിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം ഇൻഷാ അള്ളാഹ്. ഇതാണെങ്കിലും നാളെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരമാണ് നാളത്തെ പ്രത്യേകത അല്ലേ. ഈ ജുമുഅക്ക് ശേഷം, ജുമുഅ നിസ്കാര ശേഷം നൂറ് പ്രാവശ്യം പ്രധാനമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ഈ ദിക്റ് നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നമുക്കും നേടിയെടുക്കണമെങ്കിൽ മനസ്സറിഞ്ഞിട്ട് ഈ ഒരു ദിക്റ് നമ്മൾ ചൊല്ലണം ഇൻഷാ അള്ളാഹ്. എന്താണെങ്കിലും ഈ ഒരു ദിക്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയും അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭവം അല്ലെങ്കിൽ ഇതിൻ്റെ ഫലം ഇൻഷാ അള്ളാഹ് എക്സ്പീരിയൻസിലൂടെ അറിയാൻ കഴിയും, അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. വഫഖനല്ലാ ആമീൻ. ഞാൻ ആ ഒരു ദിക്റ് പറഞ്ഞുതരാം. സുബ്ഹാനക യാ റബ്ബ കുല്ലി ഷൈഇൻ വ വാരിസഹു വ റാസിഖഹു. ഇതാണ് ദിക്റ്. സുബ്ഹാനക യാ റബ്ബ കുല്ലി ഷൈഇൻ വ വാരിസഹു വ റാസിഖഹു. ഇതാണ് ഈ ഒരു ദിക്റ്. ഇതെന്ത് ചെയ്യുക, നാളെ ജുമുഅ നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഹൃദയം വിശാലമാകുന്നതാണ്. ഏതേത് രോഗികളുണ്ടെങ്കിലും ചൊല്ലിക്കോളിയും ഇൻഷാ അള്ളാഹ് രോഗങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് ശിഫ നൽകും. അതുപോലെ എന്ത് പ്രയാസമുണ്ടെങ്കിലും, ഏതേത് പ്രയാസത്തിലകപ്പെട്ടവനാണെങ്കിലും അവനക്ക് അവൻ്റെ ആ പ്രയാസത്തിൽ നിന്നുള്ള രക്ഷ പടച്ച റബ്ബ് കൊടുക്കും ഇൻഷാ അള്ളാഹ്. അതൊരു ഡൗട്ടുമില്ല. മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടെ ചെയ്ത് നോക്കി. സുബ്ഹാനക യാ റബ്ബ കുല്ലി ഷൈഇൻ വ വാരിസഹു വ റാസിഖഹു. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.